എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ sreedhareeyam ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉത്രട്ടാതി നക്ഷത്രത്തെപ്പറ്റി ചിന്തിക്കാം. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുന്ന അശ്വതി മുതലുള്ള 27 നക്ഷത്രങ്ങളിൽ 26-ാമത്തെ നക്ഷത്രമാണ്. അതായത് കാലപുരുഷൻ്റെ 26-ാമത്തെ നക്ഷത്രമാണ്. അതിൻ്റെ അധിപൻ വന്നിട്ട് ശനി ഭഗവാനാണ്. രാശി മീനൻ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് വന്നിട്ട് ഗുരുവിൻ്റെ രാശ്യാധിപതി ഗുരുവാണ്. കാമധേനുവാണ് അതിൻ്റെ ദേവത. ഇത്രയൊക്കെ ആണെങ്കിലും ഇതാണ് നമ്മുടെ പൊതുവായിട്ടുള്ള വീക്ഷണം. പിന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ വളരെ സ്നേഹമുള്ളവരും ദയാശീലരും സത്യസന്ധരും സഹനശീലരുള്ളവരും മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം നല്ല മധുരമായി സംസാരിച്ച് മനസ്സിലുള്ള എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും മറച്ചു വയ്ക്കാൻ പ്രത്യേക കഴിവുള്ളവരുമാണ് ഈ ഒരു ഉത്രട്ടാതി നക്ഷത്രക്കാർ. പൊതുവെ ധ്യാനത്തിലും പൂജയിലുമൊക്കെ വളരെ ആകൃഷ്ടരായിരിക്കും. ഒരു 70% ആൾക്കാരും അങ്ങനെ ചെയ്ത് വരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇവരെ പൊതുവെ ബാധിക്കുന്ന സന്ധിവാതം, അജീർണം, മലബന്ധം എന്നിവയൊക്കെ അവർക്ക് പൊതുവെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. പൊതുവെ മിലിറ്ററി, സാമൂഹ്യ സേവനം, ഷിപ്പിങ്, ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് ഇങ്ങനെയൊക്കെയുള്ള കർമ്മരംഗങ്ങളിൽ ഇവർ വ്യാപൃതരായിരിക്കും. വ്യാപൃതരായാൽ നന്നായിട്ടുണ്ടാവും. ഇവരുടെ ഈ ഗോചരാവസ്ഥ, അതായത് ഈ വർഷത്തെ പൊതുവായിട്ടുള്ള അവസ്ഥ നോക്കിയാൽ ശനി ഭഗവാൻ ജന്മത്തിലാണ്. പക്ഷേ ജന്മശനി ആയാൽ കൂടി 26-ാമത്തെ നക്ഷത്രമായ പൂരുട്ടാതിയിലാണ് ശനി ഭഗവാൻ. ഇത് ഒരു അനുകൂലം തന്നെയാണ്. പിന്നെ സ്വന്തം രാശിയുടെ അധിപന, സ്വന്തം നക്ഷത്രാധിപനുമാണ്. 26-ാം രാശിയിലാണ് 26-ാം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് കൊണ്ട് വളരെ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും ഉത്രട്ടാതിയെ ഉപദ്രവിക്കില്ല എന്ന് തന്നെ പറയാം. ഇന്ന് ഞാൻ പറഞ്ഞ 2025 കാര്യമാണ് ഈ പറയുന്നത്. അടുത്തത് ഗുരു വന്നിട്ട് നമുക്ക് തിരുവാതിര നക്ഷത്രത്തിലാണ്. തിരുവാതിര നക്ഷത്രത്തിൽ നിൽക്കുന്ന സമയത്ത് ഗുരു വന്നിട്ട് 8, 10, 12, അതായത് മീനൻ രാശിയുടെ 8, 10, ഉത്രട്ടാതിയുടെ 8, 10, 12 ഭാവങ്ങളിലേക്കാണ് നോക്കുന്നത്. കാരണം നമ്മൾ ഗുരു എവിടെ നിന്നാലും ഗുരു നോക്കുന്ന സ്ഥലത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അവിടെ ആയിരിക്കും കൂടുതൽ ശക്തിയായിട്ട് ചെയ്യുന്നത്. അപ്പം 8, 10, 12 എന്ന് പറയുന്നത് 8 വന്നിട്ട് പലതരത്തിലുള്ള ഭേദങ്ങളെയും 12 എന്ന് പറയുന്ന നഷ്ടങ്ങളെയും കാണിക്കുന്നു. ഇവിടത്തേക്കുള്ള ഗുരുഭഗവാന്റെ നോട്ടം തീർച്ചയായിട്ടും ഈ ദോഷാവസ്ഥകളെ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ 10-ാം ഭാവത്തിൻ്റെ ഗുരുഭഗവാന്റെ നോട്ടം വളരെ പ്രയോജനം ചെയ്യും. കർമ്മരംഗങ്ങളിലൊക്കെ ഗുരുവിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടാൻ വളരെ കൂടുതൽ ചാൻസ് ഉണ്ട്.
അതുപോലെ രാഹുകേതുക്കൾ, രാഹു വന്നിട്ട് കേതു വന്നിട്ട് പൂരം നക്ഷത്രത്തിലും രാഹു വന്നിട്ട് പൂരിട്ടാതി നക്ഷത്രത്തിലും കാണാം അല്ലേ. അപ്പം കേതു 13-ാമത്തെ നക്ഷത്രമാണ്. രാഹു വന്നിട്ട് അറിയാം എട്ടാമത്തെ 26, അതായത് എട്ടാമത്തെയാണ്, ക്ഷേമധാരയാണ്. 13 വളരെ നല്ല ഒരു ക്ഷേമധാരയിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. അപ്പോൾ കേതു രാഹുകേതുക്കൾ വളരെ ഒരു വലിയ രീതിയിലൊന്നും ഇവരെ ഡിസ്റ്റർബ് ചെയ്യാൻ ചാൻസ് കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ ഒരു 30 മുതൽ 40% എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ നമ്മളുടെ ഗോചരാവസ്ഥയിലുള്ളത്. പിന്നെ ഇതിൻ്റെ പരിഹാരം നമ്മൾ നോക്കിയാൽ, പരിഹാരം എന്ന് പറഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് DNA എടുക്കണം. ഈ DNA concept എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളുടെയും എല്ലാ നക്ഷത്രങ്ങളുടെയും പിന്നെ കഴിഞ്ഞ ജന്മത്തിലുള്ള നല്ലതും കെട്ടതും രണ്ടും ഉണ്ടാവും. രണ്ട് കാര്യങ്ങളും സ്റ്റോർ ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്, ഒരു ഗ്രഹമുണ്ടായിരിക്കും. അത് ഏതെങ്കിലും ഒരു നക്ഷത്രം, ഏത് നക്ഷത്രമാണോ ആ നക്ഷത്രത്തിന് അധിപനുണ്ടായിരിക്കും. അപ്പോൾ ഏത് നക്ഷത്രമാണ് ഉത്രട്ടാതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം DNA നമുക്ക് ചന്ദ്രനിലാണ് ഉള്ളതെന്ന് നമുക്ക് അറിയാം അല്ലേ. ചന്ദ്രൻ. അപ്പം നമുക്ക് എവിടെ എടുക്കണമെന്ന് വെച്ചാൽ ചന്ദ്രപരിഹാരങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാരെപ്പോഴും ചന്ദ്രനിലൂടെ വേണം പരിഹാരം ചെയ്യാൻ. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താ? വെള്ളമാണ്. അപ്പം ഞാനിപ്പം ആ തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നിങ്ങൾക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിന് പരിഹാരമാകുമെന്ന്. ആ വെള്ളം തന്നെയാണ് പരിഹാരം, അതായത് ചന്ദ്രൻ തന്നെയാണ് പരിഹാരം. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും എന്ത് പരിഹാരം ചെയ്യുകയാണെങ്കിലും വെള്ളത്തിലൂടെ അഭിഷേകത്തിൽ, ഭഗവാൻ പരിഹാരം ചെയ്യുമ്പോൾ നമുക്ക് വന്ന് വെള്ളം എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അഭിഷേകത്തിലൂടെ ചെയ്യാം. അപ്പോൾ ചന്ദ്രനോട് ആക്ടിവേറ്റ് ആകുന്നതായിട്ട് കാണാം. അപ്പോൾ ചന്ദ്രൻ്റെ പരിഹാരങ്ങൾ, ചന്ദ്രൻ മൂലം നമ്മൾ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഉത്രട്ടാതിക്ക് അത് കൂടുതൽ പ്രയോജനമായിരിക്കും. അതുപോലെ തന്നെ ചെറിയ ഡിസിഷൻസൊക്കെ നമ്മൾ എടുക്കുകയാണെന്ന് വെച്ചോ, ചില കാര്യങ്ങളിലൊക്കെ ഡിസിഷൻസൊക്കെ എടുക്കുമ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലൂടെ നമുക്ക് പരിഹാരങ്ങൾ ചെയ്യുന്നത് പ്രയോജനമായിരിക്കും. ഡിസിഷൻ എടുക്കാനായാലും ശരി, എന്ത് കാര്യങ്ങളായാലും ശരി, നമ്മൾ അല്ലെങ്കിൽ നമ്മളൊരു തീരുമാനം എടുക്കുമ്പം കുറച്ച് ഒരു ജലാശയത്തിന് മുമ്പിൽ എടുക്കുക. പിന്നെ കടലും കൂടെ നമുക്കവിടെ മീനത്തിൻ്റെ കടലൂടെ നമ്മൾ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ സമുദ്രതീരത്ത് തീർച്ചയായിട്ടും നല്ലതാണ്. അതില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു ജലാശയത്തിന് മുമ്പിൽ വെച്ചോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷൻ ആകുകയാണെങ്കിൽ തന്നെ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു പരിഹാരം, അവർ കുറച്ച് നേരം ഏതെങ്കിലും ഒരു ജലാശയത്തിന് മുമ്പിൽ കുറച്ച് പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യുക, ഇതൊക്കെ തീർച്ചയായിട്ടും വർക്കൗട്ടാകും. കാരണം മീനം നമുക്ക് നമ്മുടെ പിന്നെ ഈ ദോഷങ്ങൾ വന്നിട്ട് ചന്ദ്രനിലാണ് നിക്ഷിപ്തമാണെങ്കിൽ ചന്ദ്രൻ എന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ആ കാര്യങ്ങൾ അതിലൂടെ നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമത്, ഇപ്പം നിങ്ങൾക്ക് ജന്മശനിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജന്മശനിക്കിപ്പോൾ നിങ്ങൾക്ക് നിവർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ശനി ഭഗവാൻ നമുക്ക് അയ്യപ്പനായിട്ടെടുക്കാം, ശിവനായിട്ടെടുക്കാം, അല്ല നമുക്ക് വേറൊരു തരത്തിലെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആഞ്ജനേയരായിട്ടെടുക്കാം. ഏത് ഡയറ്റി ആയിക്കോട്ടെ, ഏത് മൂർത്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ദേവതകൾ മൂലം അവരെ ആരെ ആരാധിക്കുന്നോ അവരുടേതായിട്ടുള്ള രീതിയിൽ നമുക്കെടുക്കാം. എങ്ങനെ എടുത്താലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അഭിഷേകത്തിലൂടെ ആ ഭഗവാനെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വേറൊന്ന്, ഈ കാമധേനുവാണ് ഒരു ദേവതയെന്നും അല്ലെങ്കിൽ കാമധേനു പശുക്കളാണ് പിന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ദേവതയെന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പശുക്കൾക്ക് നല്ല എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പിന്നെ നീർഭക്ഷണങ്ങൾ കൊടുക്കുന്നത് പിന്നെ വളരെ ഉപകാരമായിരിക്കും. വളരെ നല്ലൊരു പരിഹാരമാണ്. നമ്മളെപ്പോഴും ക്ഷേത്രത്തിൽ തന്നെ പോയി പരിഹാരങ്ങൾ ചെയ്യണമെന്നില്ല. ക്ഷേത്ര പരിഹാരങ്ങൾ എവിടെയാണ് അർത്ഥവത്തായിട്ട് ചെയ്യേണ്ടത്, ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജാതകത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഗണ്ഡാന്ത ദോഷങ്ങളോ കാശി ജാതകമോ അല്ല പിന്നെ മറ്റ് ദോഷങ്ങൾ, ഗണ്ഡാന്ത ദോഷങ്ങൾ ഞാൻ പറഞ്ഞത് 6 ദോഷങ്ങളുണ്ട്, അതെല്ലാം അറിയാമല്ലോ. ഞാൻ പല വീഡിയോകളിൽ എപ്പോഴും എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്. ദേവതാശാപം മുതൽ കന്നിശാപം, ദേവതാശാപം, കന്നിശാപം, പിതൃശാപം, സർപ്പശാപം, ഇതൊക്കെ വളരെ വളരെ നെഗറ്റീവായിട്ട് നമുക്ക് കാണാം. അതുപോലെ ബ്രഹ്മഹത്യാ ദോഷം. ഇത്രയും ദോഷവശങ്ങൾ ഒരു ജാതകത്തിലുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ, എന്ത് ചെയ്താലും എന്ത് പരിഹാരം ചെയ്താലും അതൊന്നും വർക്കൗട്ടാകില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദോഷപരിഹാരങ്ങൾ നമ്മുടെ ഔട്ടർ ഓറയിൽ, നമ്മൾ സയൻസ് പഠിച്ചിട്ടുണ്ട്, നമുക്ക് മനോമയ കോശം, നമ്മളിപ്പം യോഗ പിന്നെ യോഗയിലായാലും ശരി, മറ്റ് മെഡിറ്റേഷൻ സെൻറ്റേഴ്സിൽ എവിടെ പോയാലും നമ്മൾ കേൾക്കാറുള്ള പല ഓറകളെ പറ്റി നമുക്ക് ചുറ്റിനും, നമ്മൾ മാത്രമല്ല നമ്മുടെ ചുറ്റിനും പലതരത്തിലുള്ള ശരീരകോശം, അതായത് മനോമയ കോശമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള പിന്നെ ശരീരമുണ്ട്, ഔട്ടർ ബോഡീസ് ഉണ്ട് അല്ലേ. ഈ ഔട്ടർ ബോഡീസിൽ വന്നിട്ട് എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദോഷവശങ്ങൾ വന്നിട്ടൊരു ബ്ലോക്കായിട്ട് നിൽക്കും. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തുള്ള ഈ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അല്ലാതെ അന്തരീക്ഷത്തിലൊന്നും ഉള്ളതല്ല. അപ്പം ഈ ഗ്രഹങ്ങൾ നമ്മൾ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ എനർജിയുടെ കൺസെപ്റ്റാണ്. ആ എനർജി ആ വെളിയിലുള്ള പിന്നെ എന്താ പറയുന്ന യൂണിവേഴ്സൽ എനർജി അല്ലെങ്കിൽ കോസ്മിക് എനർജി എന്നൊക്കെ നമ്മൾ പല തരത്തിൽ പറയുന്ന, പല മതക്കാർ പല പേരിൽ പറയുന്ന ആ പരമശക്തമായിട്ടുള്ള എനർജി, ആ എനർജി നമ്മുടെ ശരീരത്ത് വന്ന് പതിച്ചാലേ നമ്മുടെ ശരീരത്തുള്ള ഈ സെൻറ്റേഴ്സില്ലേ, ഈ നോട്ട്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മൾ സയൻസിലൊക്കെ നോട്ട്സ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ 9 നോഡ്, 9 ഗ്രഹങ്ങൾ, ആ 9 ഗ്രഹങ്ങളും നമ്മുടെ ശാരീരിക ഘട്ടത്തിലുള്ള 12 ഭാവങ്ങളും ഇതെല്ലാം വന്നിട്ട് കറക്റ്റായിട്ട് എനർജൈസ് ആയില്ല എന്നുണ്ടെങ്കിൽ അതാത് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. ഉദാഹരണമായിട്ട് ലഗ്നത്തിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലഗ്നം അവർക്ക് മുടക്കായിരിക്കും, അവർ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനി എന്തൊക്കെയാണ് ഗജകേസരി യോഗമുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല, ഇത് പോകില്ല. ഇത് അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ, ഞാൻ ചുമ്മാ പറയുന്നതല്ല, അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഞാൻ ഏതാണ്ട് നിറയെ ജാതകങ്ങൾ അനലൈസ് ചെയ്തല്ലേ, ഏകദേശം നൂറുകണക്കിന് ജാതകങ്ങൾ തന്നെ പറയാം അനലൈസ് ചെയ്തല്ലേ എനിക്ക് മനസ്സിലാക്കാനും എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ അവർ ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കി ജാതകങ്ങളൊക്കെ ഞങ്ങൾ പിന്നെ നമ്മുടെ ലേറ്റസ്റ്റായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി എല്ലാം ഫീഡ് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലായിടത്തും നമുക്ക് കാണാം, പലരും പറയുന്നുണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പിന്നെ ജാതകത്തിൽ എല്ലാ യോഗങ്ങളും ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, ഞങ്ങൾ ചെയ്യാത്ത പരിഹാരങ്ങളില്ല, ഞങ്ങൾ ചെയ്യാത്ത പോകാത്ത ക്ഷേത്രങ്ങളില്ല. ഹിന്ദുക്കളാണെങ്കിൽ ക്ഷേത്രങ്ങളില്ലെന്ന് പറയും, മറ്റ് സഹോദരന്മാരാണെങ്കിൽ അവരവരുടെ പൂജ എവിടെയാണോ അവിടെ പറയുന്നത്, ചർച്ചിൽ പോകുന്നുണ്ട്, എവിടെ പോകുന്നവരായാലും ശരി പലരും പറയുന്നുണ്ട് ഞങ്ങൾ ചെയ്യാത്ത പരിഹാരങ്ങളൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്കൊന്നും ശരിയാകുന്നില്ല, ഞങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ ചോദിക്കാറില്ലേ. അപ്പോൾ ഇതിന് കാരണം എന്താ? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് കിട്ടിയ പല ദോഷങ്ങളുമാണ് ഇതിന് കാരണം. അപ്പോൾ ഈ ദോഷങ്ങൾ എന്താണെന്ന് നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനുള്ളൊരു മെത്തേഡാണ് വേദിക് astrolegy എന്ന് പറയുന്നത്. ഫോർച്ചുനേറ്റ്ലി, അതായത് ഞാൻ പറയാമല്ലോ, എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്താൽ എനിക്കിത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അങ്ങനെയുള്ള ഏതെങ്കിലും ദോഷങ്ങളും ദോഷവശങ്ങളിലും പെട്ടുഴലുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ജാതകം എനിക്ക് ഹൊറോസ്കോപ്പ് എനിക്ക് പിന്നെ വാട്സപ്പിൽ അയച്ചു തന്നാൽ ഞാനത് നോക്കുകയും അതിനുള്ള പരിഹാരങ്ങൾ പറഞ്ഞു തരികയും ചെയ്യാനും പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്താൽ എനിക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സാധാരണ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പരിഹാരങ്ങളൊക്കെ പറയുന്നില്ലേ, ഈ തീർച്ചയായിട്ടും ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒരു പക്ഷേ അതൊന്നും നമുക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല, നമുക്ക് ഈ പരിഹാരങ്ങളൊന്നും അങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് സക്സസ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജാതകത്തിൽ എന്തെങ്കിലും മറയ്ക്കപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാത്ത സൂത്രത്തിലോട്ട് ഈ ഗണ്ഡാന്ത ദോഷങ്ങൾ തന്നെ ഞാനിപ്പോൾ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം, 6 പാദങ്ങളിൽ നിൽക്കുന്നതാണ് അശ്വതി മുതൽ അങ്ങനെ പല അശ്വതി മകം മൂലം ഐല്യം, കേട്ട, രേവതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമല്ല സുഹൃത്തുക്കളെ, അത് ഡയറക്റ്റാണ്, ഇൻഡയറക്റ്റായിട്ടുണ്ട്. ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മളിത് കാലപുരുഷൻ്റെ വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. പക്ഷെ ലഗ്നത്തിൽ വെച്ച് നോക്കണം ഇത്. അപ്പോൾ ഈ രണ്ട് ഭാവങ്ങളിലും നമ്മൾ നോക്കി അതിൻ്റെ യഥാർത്ഥമായിട്ട് ആ ഗ്രഹത്തിൻ്റെ ആ പ്ലാനറ്ററി പൊസിഷൻസ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ നമ്മൾ ഏത് തരത്തിലാണ് നമുക്കുള്ള ഒരു ദോഷവശങ്ങളെന്ന് മനസ്സിലാക്കണം. ആ മനസ്സിലാക്കി തീർച്ചയായിട്ടും ക്ഷേത്ര പരിഹാരങ്ങൾ തന്നെ ചെയ്യണം. അതിന് ആ ക്ഷേത്ര പരിഹാരങ്ങൾ തന്നെ ചെയ്ത്, അല്ലാന്നുണ്ടെങ്കിൽ ബാച്ച് ഫ്ലവർ മെഡിസിൻസ് ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ ബാച്ച് ഫ്ലവർ മെഡിസിൻസിന് ലിമിറ്റേഷൻസ് ഒത്തിരിയുണ്ട്. ഞാൻ പറയാമല്ലോ. കാരണം ബാച്ച് ഫ്ലവർ മെഡിസിൻസ് തീർച്ചയായിട്ടും ഇപ്പം നമുക്ക് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കും അവിടെ ഇരിക്കുന്നവർക്കും ക്ഷേത്രത്തിൽ എപ്പോഴും പോകാൻ പറ്റാത്തവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ്. അതൊരു ടെമ്പററി സൊല്യൂഷനാണ്. പക്ഷെ പെർമനൻറ്റ് സൊല്യൂഷന് നമ്മുടെ ആചാര്യന്മാരാൽ നിർണ്ണയിക്കപ്പെട്ട ക്ഷേത്രങ്ങളുണ്ട്, ഓരോ കാര്യത്തിനുമുണ്ട്. ഇപ്പം ഞാൻ പറയാം, ദേവതാശാപ ദോഷത്തിന് പെണ്ണാളത്തുള്ള പ്രളയകാളേശ്വര ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ പോയാൽ എന്താ അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? ദിവസവും പോയിട്ട് കാര്യമില്ല. അതിനുള്ള ഒരു സമയമുണ്ട്, ആ ഒരു നക്ഷത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു തിഥിയുണ്ട്, അതനുസരിച്ച് അവിടെ പോകണം. അവിടെ പോയി ചെയ്യേണ്ട ചില വ്യവസ്ഥകളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ശനി ഭഗവാനാണ് ദേവതാശാപത്തിന് കാരണക്കാരനെങ്കിൽ അവിടെ ചെയ്യേണ്ട ചില രീതികളുണ്ട്. അതേ ശുക്രഭഗവാനാണ് അവിടെ ദേവതാശാപത്തിന് കാരണമെങ്കിൽ അത് വേറൊരു രീതിയിൽ അവിടെ ചെയ്യണം. അതുപോലെ കാശി ജാതകവും ഇതൊക്കെ തന്നെയാണ്. പലത് എല്ലാവരും കാശിയിൽ പോയിട്ട് കാര്യമില്ല, കാശിയിൽ പോയി ഒന്ന് റൗണ്ട് അടിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ഏത് ഗ്രഹമാണോ നമുക്ക് ദോഷാവസ്ഥയിലുള്ള അതിനുള്ള പരിഹാരങ്ങൾ അവിടെ പോയി ചെയ്യണം. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനീ പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെയുള്ള DNA അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളം എന്ന് പറഞ്ഞില്ലേ, ഇപ്പം ഉദാഹരണമായിട്ട് ചന്ദ്രൻ പറഞ്ഞില്ലേ, ചന്ദ്രൻ്റെ രീതിയിലൊക്കെ നിങ്ങൾക്ക് പരിഹാരം ചെയ്യാം. വെള്ളം വന്നിട്ട് ഇപ്പം ജീവികൾക്കൊക്കെ കൊടുക്കാം, ജീവനുള്ള ഏത് വസ്തുക്കൾക്കും അത് കൊടുക്കാം. വെള്ളം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കാർമിക് ഡെപ്റ്റ് അവിടെ കുറയുകയാണ്. കാരണം ഇത് പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം അവരുടെ ആ ദോഷവശങ്ങൾ ആ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ചന്ദ്രനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചന്ദ്രൻ എന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്, മനോകാരകനായ ചന്ദ്രൻ തന്നെയാണ് വെള്ളത്തിനും കാരകൻ. അപ്പോൾ വെള്ളം മൂലം നമുക്ക് ചെയ്യാം, പഞ്ചഭൂതങ്ങളിലെ വെള്ളത്തിന് മൂലം നമുക്കതിന് പരിഹാരം ചെയ്യാം, അതിന് സംശയമൊന്നുമില്ല. അത് ചെയ്തിട്ടും മാറാത്ത വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ചില ജാതകങ്ങളിൽ ഇതൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ദയവ് ചെയ്ത് അവരുടെ ഗണ്ഡാന്ത ദോഷങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു സമാധാനം കിട്ടും. 100% ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ 30-ാമത്തെ ദിവസം ചെയ്താൽ 31-ാമത്തെ ദിവസം സക്സസ് ആകുമെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ക്രമേണ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ വെളിയിൽ വരാനും അതിൽ നിന്ന് നിങ്ങൾക്ക് ജീവിതം നന്നായിട്ട് പോകാനും തീർച്ചയായിട്ടും സാധിക്കും. അതിന് നമുക്ക് സംയമനം ആവശ്യമാണ്. അത് പതുക്കെ അതിനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ യൂണിവേഴ്സ് നമുക്ക്, അതായത് ആ ഭഗവാൻ, ഞാൻ യൂണിവേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്ന ഭഗവാനെന്ന് ഉദ്ദേശിക്കുക, നമുക്ക് അതിനുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടുവന്ന് തരും. ആ സൊല്യൂഷൻസ് പതുക്കെ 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 നമ്മളെ വന്നിട്ട് സക്സസ്സിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വാട്സപ്പ് ചാറ്റിൽ ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങളെ തിരിച്ച് വിളിക്കാം. നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്ത് അതിന് പരിഹാരങ്ങൾ എടുക്കാം. അതിന് പ്രശ്നമൊന്നുമില്ല. ഓൺലൈനിൽ മാത്രമേ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ അവസ്ഥ അതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോൺ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ എടുക്കാൻ പറ്റിയില്ലെന്നിരിക്കും. എന്നോട് ദയവ് ചെയ്ത് ദേഷ്യപ്പെടരുത്. കാരണം എനിക്കും വിഷമമുണ്ട്, നിങ്ങൾ ഫോൺ എടുക്കാത്തതിൽ വിഷമമുണ്ട്. ചില സാഹചര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, മനുഷ്യൻ്റെ കാര്യങ്ങളല്ലേ. അപ്പോൾ ദയവ് ചെയ്ത് ജസ്റ്റ് ലീവ് എ മെസ്സേജ്. എൻ്റെ വാട്സപ്പിലൊരു മെസ്സേജ് ഇടുക. ഞാൻ തീർച്ചയായിട്ടും എനിക്ക് സമയത്തിനനുസരിച്ച് ഞാൻ നിങ്ങളെ വിളിക്കാം. നമുക്കതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അതുപോലെ എൻ്റെ വീഡിയോ നല്ലതാണ്, നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയതാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.